അല്ലാ.
സേമിയേ, ഒന്നിവിടെ വന്നാജേ.
എന്തേ?
ഇതല്ലേ വീട്?
ആ വീട്.
നിക്ക നിക്ക.
നോക്കയ്യേ, ഇതിൽ വാപ്പാക്കില്ലാത്തൊരു രോഗമല്ല. എനിക്ക് വാപ്പാനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ ഇവിടെ നേരമല്ല.
എന്ത് വർത്താനം അജ്ജു അറിയണേ? അപ്പൊ എനിക്കാണല്ലോ വാപ്പാന്റെ പിന്നാലെ നടക്കാൻ നേരം. എനിക്കവിടെ പെരപ്പണി നടക്കുന്നുണ്ട്, ഇഞ്ച കച്ചവടം കാര്യങ്ങളൊക്കെ അവിടെ അട്ടിടായി നടക്കണേ. ഇഞ്ഞിച്ചടക്കൂല പരിപാടി. നിങ്ങൾ ആരാച്ച നോക്കിക്കോളി വാപ്പാനെ.
എനിക്കെന്തോ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് വാപ്പാനെ നോക്കിയിരിക്കാൻ പറ്റൂല.
ആ കാക്കു കയറി. എന്താ പുറത്തന്നെ കൊണ്ടുകൊണ്ട് കയറി. ഇതാ ഇവിടെ ബഷീറാക്കൂറ്റും വന്നു. ഒന്നിന് വന്നാ.
ആ ബഷീറാക്കോ, എന്തൊക്കെയാ വർത്താനം?
നല്ല വർത്താനം കുട്ടി. ഞങ്ങൾ ഈ വൈക്ക് വന്നപ്പോൾ പന്ന് കാണാൻ വന്നതാണ്.
തന്നെ ഇപ്പൊ കിടക്കണേ എന്ന പേര്.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം. ഇരിക്ക്.
എന്തൊക്കെ ഇപ്പം എൻ്റെ വർത്താനൊക്കെ?
എന്താ അങ്ങനെ ഒരു പോക്ക് ഇങ്ങനെ പോണു. ആരാപ്പത്?
ഇത് മകനാണേ.
ആ.
കായും പണമൊക്കെ ആയപ്പോൾ മക്കൾക്ക് തന്നെ വേണ്ടല്ലേ? എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ വരട്ടോ. പോരാ കുട്ടിയെ.
എന്നാ ഞങ്ങൾ പോട്ടെട്ടോ.
നിങ്ങളെ രണ്ടാളെന്ന് കാണണം, ഞാൻ വിളിക്കാം.
ആ ആയിക്കോട്ടെ.
കുട്ടികളെ നിങ്ങളെവിടെ? നിങ്ങൾ ഈ പള്ളിൻ്റെ അടുക്കുന്നതിന് വരും. ആ അങ്ങോട്ട് വര്, ഇങ്ങോട്ട് വരും. ഞാൻ നിങ്ങളെ വിളിച്ചെന്ത് ചെയ്യാ നിങ്ങൾ? ഞാൻ ഇന്നലെ നിങ്ങളെ വീട്ടിൽ വന്നപ്പോഴേ നിങ്ങളപ്പാൻ്റെ ഇരുത്തം കണ്ടപ്പോൾ സങ്കടമായി. നിങ്ങൾ ഇന്നലെ പറഞ്ഞൊക്കെ ഞാൻ കേട്ടു. നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, ഇതിന് പൈസ ഇല്ലാളുണ്ട്, പൈസ ഇല്ലാത്ത ആളും ഉണ്ട്.
പള്ളിക്കാട്ടിലാണ് നാളെ മണി
നാളെ നമ്മളിവിടെ വന്ന് കിടക്കേണ്ട സ്ഥലമാണ്. ആ ഓർമ്മ നിങ്ങൾക്ക് വേണം.
നേരിടുന്ന കൽ
നമ്മൾ നമ്മളെ വാപ്പാനെയും ഇമ്മാനെയും നോക്കിയാലുള്ളൂ നമ്മളെ മക്കളെ നമ്മളെ നോക്കുള്ളൂ. നിങ്ങൾ വാപ്പാട് പോയി മാപ്പ് പറയും. വാപ്പാൻ്റെ ഇമ്മാൻ്റെ കുരുത്തുണ്ടെങ്കിലുള്ളൂ ദുനിയാവ് ആഹാരം രക്ഷപ്പെടുള്ളൂ.
നാം.
ആ വാപ്പാ, നിങ്ങൾ ഇവിടെ ഇരിക്കുക.
ബാപ്പാ.
വാപ്പാ.
ഞങ്ങളോട് ക്ഷമിക്കണം ബാപ്പ.
ഞങ്ങൾക്ക് തെറ്റ് പറ്റി വാപ്പാ. ഇനി ഞങ്ങൾ അങ്ങനൊന്നും ഉണ്ടാവൂല വാപ്പാ.
ബാപ്പാ.